ദൈവനാമത്തിന് മഹത്വം. മഹതിയാം ബാബിലോൺ എന്ന വിഷയത്തിൽ തുടർമാനമായിട്ടുള്ള ക്ലാസ്സുകളാണ് ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പാരമ്പര്യമായിട്ട് വിശ്വസിച്ച് പോരുന്ന കത്തോലിക്ക സഭയും മഹതിയാം ബാബിലോണുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ തന്നെ പഴയ നിയമത്തിൽ ഏദോം എന്ന ഒരു സ്ഥലത്തെക്കുറിച്ച് നൂറുകണക്കിന് പ്രവചനങ്ങൾ വെളിപ്പാട് പുസ്തകം പതിനേഴ് പതിനെട്ട് അധ്യായങ്ങളുമായിട്ട് ചേർന്ന് പോകുന്നതായിട്ടൊക്കെ ഞാൻ പറഞ്ഞു. യാക്കോബിൻ്റെ സഹോദരൻ ഏശാവ് സെയ്ർ പർവ്വതമെന്നും ഏദോമെന്നും പല ഭാഗത്തും നമ്മൾ പഴയ നിയമത്തിൽ കാണുന്നുണ്ട്. അവർക്ക് വരാൻ പോകുന്ന നാശങ്ങളെക്കുറിച്ച് കാണുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം പതിനേഴ് പതിനെട്ട് അധ്യായങ്ങളിൽ മഹതിയാം ബാബിലോൺ കാണുന്നു. അപ്പോൾ തന്നെ അതിൻ്റെ ഒരു കൊമേർഷ്യൽ ആസ്പെക്റ്റ് പതിനെട്ടാം അധ്യായത്തിൽ ഈ ഏദോമിൻ്റെ ഭാവികാല വാണിജ്യ സാധ്യതകളെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. ആ പ്രവചനം നിവർത്തിക്കുന്നത് പോലെ നമ്മൾ ഇന്ന് ചെങ്കടലിൻ്റെ ഭാഗത്തായിട്ട് നിയോം എന്ന് പറയപ്പെടുന്ന ഒരു പട്ടണം പണിതതായിട്ട് ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞു. ഇന്നെടുക്കുന്നത് പതിനെട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഈ നഗരങ്ങൾ നശിപ്പിക്കപ്പെടുമ്പോൾ തലയിൽ പൂഴി വാരിയിട്ടുകൊണ്ടും കരയുന്നതും അതുപോലെ കപ്പൽ മാലൂമികളുമായിട്ടുള്ള കണക്ഷനൊക്കെ ഞാൻ പറഞ്ഞു. ഒരു മണിക്കൂർ കൊണ്ട് വരാൻ പോകുന്ന നാശത്തെക്കുറിച്ച് പറഞ്ഞു. എതിർ ക്രിസ്തുവിന് സപ്പോർട്ട് ചെയ്യുന്ന പത്ത് രാജ്യങ്ങൾ അവർ ഒരു മണിക്കൂർ രാജ്യത്വം പ്രാപിക്കും എന്ന് കഴിഞ്ഞ ക്ലാസ്സുകൾ പറഞ്ഞു. ഇന്നെടുക്കുന്നത് പിന്നെ ശക്തനായൊരു ദൂതൻ തിരികല്ലോളം വലുതായൊരു കല്ലെടുത്ത് സമുദ്രത്തിലെറിഞ്ഞു പറഞ്ഞത്, ഇങ്ങനെ ബാബിലോൺ മഹാനഗരത്തെ ഹേമത്തോടെ എറിഞ്ഞു കളയും, ഇനിയും അതിനെ കാണുകയില്ല. വൈണികന്മാർ, വാദ്യക്കാർ, കുഴലൂത്തുകാർ, കാഹളക്കാർ എന്നിവരുടെ സ്വരം നിന്നിൽ ഇനിയും കേൾക്കുകയില്ല. യാതൊരു കൗശലപ്പണിയും ചെയ്യുന്ന ഒരു ശില്പിയെയും നിന്നിൽ ഇനിയും കാണുകയില്ല. തിരികല്ലിൻ്റെ ഒച്ച ഇനി നിന്നിൽ കേൾക്കുകയില്ല. വിളക്കിൻ്റെ വെളിച്ചം ഇനി നിന്നിൽ പ്രകാശിക്കുകയില്ല. മണവാളൻ്റെയും മണവാട്ടിയുടെയും സ്വരം ഇനിയും നിന്നിൽ കേൾക്കുകയില്ല. നിൻ്റെ വ്യാപാരികൾ ഭൂമിയുടെ മഹത്തുക്കളായിരുന്നു. നിൻ്റെ ക്ഷുദ്രത്താൽ സകല ജാതികളും വശീകരിക്കപ്പെട്ടിരുന്നു. ഇവിടെ നമ്മൾ വായിക്കുന്നത് ഒരു തിരികല്ലോളം വലുതായൊരു കല്ല് സമുദ്രത്തിൽ എറിഞ്ഞു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഇനിയും ഒറിജിനൽ ബാബിലോണിൻ്റെ നാശത്തെക്കുറിച്ച് പറയുമ്പോൾ യിരെമ്യാ പ്രവാചകൻ സെരായാവോട് പറഞ്ഞത്, നീ ബാബേലിലെത്തിയ ശേഷം ഈ വചനങ്ങളൊക്കെയും നോക്കി വായിച്ചിട്ട് യഹോവേ, ഈ സ്ഥലത്ത് മനുഷ്യനോ മൃഗമോ ഒന്നും ശേഷിക്കാതെ അത് ശാശ്വത ശൂന്യമായിരിക്കത്തക്കവണ്ണം നീ അതിനെ നശിപ്പിച്ചു കളയുമെന്ന് അതിനെക്കുറിച്ച് അരുളി ചെയ്തുവല്ലോ എന്ന് പറയണം. പിന്നെ ഈ പുസ്തകം വായിച്ച ശേഷം നീ അതിനെ ഒരു കല്ല് കെട്ടി ഫ്രാത്തിൻ്റെ നടുവിലേക്ക് എറിഞ്ഞിട്ട് ഇങ്ങനെ ബാബേൽ ആണ്ടുപോകും, ഞാൻ അതിന് വരുത്തുന്ന അനർത്ഥത്തിൽ നിന്ന് അത് പൊങ്ങി വരികയില്ല, അവർ ക്ഷയിച്ചു പോകുമെന്ന് പറയണം. ഇത്രത്തോളം യിരെമ്യാവിൻ്റെ വചനങ്ങൾ. അപ്പോൾ വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ കണ്ടു, അവിടെ ഒരു കല്ല് കെട്ടി സമുദ്രത്തിൽ എറിഞ്ഞു. ഇവിടെ സമുദ്രം എന്തിനെ കാണിക്കുന്നു? ജാതികളെ കാണിക്കുന്നു. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞു, വടക്കേ ദേശത്തു നിന്ന് ജാതികൾ സമുദ്രം പോലെ ഈ മഹതിയാം ബാബിലോണിന് എതിരെ വരും. ഇവിടെ നമ്മൾ കണ്ടു, യിരെമ്യാവ് പറയുന്നത് എവിടെയാണ്? ഇത് യൂഫ്രട്ടീസ് അല്ലെങ്കിൽ ഫ്രാത്ത് നദിയിൽ എറിയണം. അപ്പോൾ പഴയകാല ബാബിലോൺ അതൊരു ചെറിയ പതിപ്പായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അത് ഫ്രാത്ത് നദിയുടെ തീരത്തായിരുന്നു. പക്ഷേ ഇനി ജാതികളാൽ നശിപ്പിക്കാൻ തക്കവണ്ണം ഭാവികാല മഹതിയാം ബാബിലോൺ. ഇനി അതിനകത്ത് വേറെ പോയിന്റ്, ചിലരെങ്കിലും എന്നോട് ചോദിച്ച ഒരു സംശയം, പലരും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്, ഭാവി കാലത്ത് കൊമേർഷ്യൽ ബാബിലോൺ എന്ന് പറയുന്നത് അത് ഇറാഖാണ്. ഒറിജിനൽ ബാബിലോൺ അല്ലെങ്കിൽ മോഡേൺ ഡേ ബാഗ്ദാദ് വീണ്ടും പണിയപ്പെടുമെന്നാണ് പലരും വിശ്വസിക്കുന്നത്. പക്ഷേ ദൈവവചനം പറയുന്നത് അത് ഒരു നാളും പണിയപ്പെടുകയില്ല എന്നാണ്. ഒന്നുകൂടെ വായിക്കാം. ഇങ്ങനെ ബാബേൽ ആണ്ടുപോകും, ഞാൻ അതിന് വരുത്തുന്ന അനർത്ഥത്തിൽ നിന്ന് അത് പൊങ്ങി വരികയില്ല, അവർ ക്ഷയിച്ചു പോകുമെന്ന് പറയണം. ഇവിടെ നമ്മൾ കണ്ടു, ഇത് ശാശ്വത ശൂന്യമായി പോകും എന്ന് പറഞ്ഞിരിക്കുന്നു. ഒറിജിനൽ ബാബിലോൺ എന്ന് പറയുന്നത് ഒരു കാലത്ത് ഈ സദ്ദാം ഹുസൈൻ ഇത് പണിയാനുള്ള ഒരു ശ്രമം നടത്തി. ഒറിജിനൽ ബാബിലോണിൻ്റെ ഒരു ഏരിയൽ വ്യൂ ആണ് ഈ കാണുന്നത്. അവിടെ സദ്ദാം ഹുസൈൻ ഒരു കെട്ടിടം പണിതു, ഒരു വേനൽക്കാല വസതി പണിതു. പക്ഷേ അമേരിക്ക കയറി സദ്ദാം ഹുസൈനെ ഭരണത്തിൽ നിന്ന് മാറ്റുകയും പിന്നീട് തൂക്കിലേറ്റുകയൊക്കെ ചെയ്തത് നമുക്കറിയാം. ഈ സദ്ദാം ഹുസൈൻ്റെ ചരിത്രം വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇദ്ദേഹം സ്വയം ഈ നെബുക്കദ്നേസർ രാജാവിൻ്റെ വലിയൊരു ഫാനായിരുന്നു. നമുക്കറിയാം, ഈ മഹാരാഷ്ട്രയിൽ ശിവസേനയൊക്കെ ഉണ്ടായപ്പോൾ ഈ ബാൽ താക്കറെ ശിവാജി മഹാരാജാവിൻ്റെ ഒരു പിൻതലമുറക്കാരൻ എന്നുള്ള രീതിയിലാണെങ്കിൽ അതേ ആ ടെർമിനോളജി വെച്ചാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ അവരുടെ വലിയൊരു രാജാവായിരുന്നു നെബുക്കദ്നേസർ എന്നുള്ളത് നമുക്കറിയാം. ഇറാഖിൽ നിന്നാണല്ലോ നെബുക്കദ്നേസർ രാജാവ് ഒറിജിനലി വരുന്നത്. അപ്പോൾ ഇദ്ദേഹം സ്വയം നെബുക്കദ്നേസറിൻ്റെ ഈ പടങ്ങളുമൊക്കെ വെച്ച് ഈ ഗ്രാഫിറ്റികളൊക്കെ ഈ ഭിത്തിയിലുമൊക്കെ വരപ്പിക്കുമായിരുന്നു. അദ്ദേഹം കമ്പയർ ചെയ്യുന്ന വേറൊരു വ്യക്തിയാണ് സലാവുദ്ദീൻ. സലാവുദ്ദീൻ എന്ന് പറയുന്ന ഇസ്ലാമിക ചരിത്രത്തിലെ വലിയൊരു കോൺക്വസ്റ്റിൻ്റെ ആളാണ്. ഇദ്ദേഹമാണ് ജെറുസലേമിനെ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പിടിച്ചെടുത്തത്. പിന്നീട് വേറൊരു വ്യക്തിയാണ് ഈ ഇമാം മഹദി. ഇമാം മഹദി ഭാവി കാലത്ത് വരാൻ പോകുന്നൊരു വ്യക്തിയാണെന്ന് നമുക്കറിയാം. ഇമാം മഹദി ഞാൻ പല ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇമാം മഹദി വെള്ളക്കുതിരപ്പുറത്ത് വരുന്ന ഒരു വ്യക്തിയാണ്. നമുക്കറിയാം, വെളിപ്പാട് പുസ്തകം ആറാം അധ്യായത്തിലും ഈ വെള്ളക്കുതിരപ്പുറത്താണ് എതിർ ക്രിസ്തു പ്രത്യക്ഷപ്പെടുന്നത്. ഇതൊക്കെ ഞാൻ പഴയകാല ക്ലാസ്സുകളിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ സദ്ദാം ഹുസൈൻ സ്വയം നെബുക്കദ്നേസറിനോട് താരതമ്യപ്പെടുത്തുകയും ഈ നെബുക്കദ്നേസറിൻ്റെ സ്ഥലം ഒന്ന് റിവൈവ് ചെയ്യാനുമൊക്കെ ആ സമയത്തൊന്ന് ശ്രമിച്ചിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ നമുക്കറിയാം, എപ്രകാരം നെബുക്കദ്നേസർ കാളയെപ്പോലെ പുല്ല് തിന്നോ ഏകദേശം അതേ രൂപത്തിൽ ഇദ്ദേഹം കിടങ്ങിൽ പാത്തിരുന്നതും പിന്നീട് പിടിക്കപ്പെട്ടതുമൊക്കെ നമുക്കറിയാം. അപ്പോൾ ബൈബിൾ എന്താ പറയുന്നത്? ഇറാഖ് വീണ്ടും പണിയപ്പെടുമോ? ഇല്ല. ഒരു കെട്ടിടം പണിതത് കൊണ്ടൊന്നും സംഭവിക്കുന്നില്ല. അതിൻ്റെ പിന്നിലുള്ള ആ സ്പിരിറ്റ് എന്താണ്? അതായത് ദൈവത്തിനെതിരെ റിബല്യൻ ഉണ്ടാക്കുന്ന ആ നഗരം പണിയപ്പെടുകയില്ല എന്നുള്ളതാണ്. ഒരു കെട്ടിടമോ രണ്ട് കെട്ടിടമോ പണിയുന്നതല്ല ഇവിടുത്തെ വിഷയം.
ഇനി ഇതിനൊരു ഭാവികാല ഫുൾഫിൽമെൻറ്റുമുണ്ട്. ഞാനിത് പല ആവർത്തി എടുത്തതാണ്, എങ്കിലും ഇത് ഈ ടോപ്പിക്കുമായിട്ട് റിലേറ്റഡ് ആയതുകൊണ്ടെന്ന് പറയാം. ഭാവിയിലും ഇതേ രീതിയിൽ ഇവർ റീബിൽഡ് ചെയ്യാനൊരു ശ്രമം നടക്കും. മാലാഖി പ്രവചനത്തിൽ ഇപ്രകാരം പറയുന്നു, എന്നാൽ ഏശാവിനെ ഞാൻ ദ്വേഷിച്ച് അവൻ്റെ പർവ്വതങ്ങളെ ശൂന്യമാക്കി അവൻ്റെ അവകാശത്തെ മരുഭൂമിയിലെ കുറുനരികൾക്ക് കൊടുത്തിരിക്കുന്നു. മരുഭൂമി എവിടാന്നൊക്കെ ഞാൻ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതാണ്. ഞങ്ങൾ ഇടിഞ്ഞിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ശൂന്യ സ്ഥലങ്ങളെ വീണ്ടും പണിയുമെന്ന് ഏദോം പറയുന്നു. അതായത് ഭാവികാല മഹതിയ ബാബിലോണാണ് ഏദോം. ഏദോമിനെ ദൈവം നശിപ്പിച്ച് കളയുമ്പോൾ അവർ അന്ന് പറയുന്ന വാക്കുകളാണ് ദൈവം എഴുതി വച്ചിരിക്കുന്നത്. അതോ ഇൻ ഇൻവേർട്ടഡ് കോമയിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ഇടിഞ്ഞിരിക്കുന്നു എങ്കിലും ഞങ്ങൾ ശൂന്യ സ്ഥലങ്ങളെ വീണ്ടും പണിയും എന്ന് ഏദോം ആ നാളിൽ പറയുന്ന വാക്കുകളാണ്. എങ്കിൽ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെന്ന് അവർ പണിയിട്ട ഞാൻ ഇടിച്ചു കളയും. ഇത് തന്നെയാണ് സദ്ദാം ഹുസൈൻ ഒരു നിഴൽ പോലെ ചെയ്തത്. പക്ഷേ സദ്ദാം ഹുസൈൻ്റെ ഭരണം അവിടെ നിർത്തപ്പെട്ടു എന്ന് നമുക്കറിയാം. അവർക്ക് ദുഷ്ടപ്രദേശമെന്നും യഹോവ സദാകാലം ക്രൂദിക്കുന്ന ജാതിയെന്നും പേർ പറയും. ഇത് ഭാവി കാലത്തെ കാര്യമാണ്. ഇന്ന് ഏദോമിനെ ആരും അങ്ങനെ പറയാറില്ല. നിങ്ങൾ സ്വന്തം കണ്ണുകൊണ്ടത് കാണുകയും യഹോവ ഇസ്രായേലിൻ്റെ അതിരിനപ്പുറത്തോളം വലിയവനെന്ന് പറയുകയും ചെയ്യും. ഇസ്രായേൽ മക്കൾ മനസ്സിലാക്കും യഹോവ ആരാണെന്നും അല്ലെങ്കിൽ യേശു യഹോവയാണെന്നും മനസ്സിലാക്കും. അവർക്ക് മനസ്സിലാകും ഞങ്ങളുടെ ദൈവം ഇസ്രായേലിൻ്റെ അപ്പുറത്തോളം ദൈവത്തിൻ്റെ പേര് ചെന്നു എന്നുള്ളത് അവർ മനസ്സിലാക്കും. ഇവിടെ പറഞ്ഞ പോയിൻ്റ് വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു. കുറേയേറെ പേര് വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് ഇറാഖാണ് ഭാവികാല കൊമേഴ്ഷ്യൽ ബാബിലോൺ. അപ്പോഴത് വീണ്ടും പണിയപ്പെടും. അതിൻ്റെ ദൈവവചനത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. മറിച്ച് ഇത് പണിയത്തില്ല എന്ന് തന്നെയാണ് ബൈബിൾ വ്യക്തമായിട്ട് പറയുന്നത്. ഇനി അതിനെ സപ്പോർട്ട് ചെയ്യുന്ന വേറൊരു കാര്യം കൂടെ പറയാം. അതായത് ഈ ബാബിലോൺ തന്നെയാണ് വീണ്ടും പണിയപ്പെടുന്നതെങ്കിൽ ഇതിന് നിഗൂഢ ബാബിലോൺ അല്ലെങ്കിൽ മറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ മർമ്മമായിരിക്കുന്ന ബാബിലോൺ അല്ലെങ്കിൽ മിസ്റ്ററി ബാബിലോൺ എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. ഒറിജിനൽ ബാബിലോൺ എന്ന് പറഞ്ഞാൽ പോരെ. അപ്പോൾ ഈ ബാബിലോൺ അല്ല പണിയപ്പെടുന്നത്, ഭാവി കാലത്ത് വേറൊരു ബാബിലോണാണ്, വേറൊരു സ്ഥലത്താണ്, സ്പിരിറ്റ് സെയിം ആണ് എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഭാവികാല ബാബിലോണും അവർ പണിയാൻ ശ്രമിക്കും. പക്ഷേ അത് ശാശ്വത ശൂന്യമാകും. വെളിപ്പാട് പുസ്തകത്തിൽ നിന്ന് വായിക്കാൻ വീണ്ടും. പിന്നെ ശക്തനായൊരു ദൂതൻ തിരികല്ലോളം വലുതായൊരു കല്ലെടുത്ത് സമുദ്രത്തിൽ എറിഞ്ഞു പറഞ്ഞത്, ഇങ്ങനെ ബാബിലോൺ മഹാനഗരത്തെ ഹേമത്തോടെ എറിഞ്ഞു കളയും, ഇനി അതിനെ കാണുകയില്ല. അപ്പോൾ അത് ശാശ്വത നാശമാണ്. നമ്മളതിന് മുമ്പ് ഇതിനു മുമ്പുള്ള ക്ലാസ്സുകൾ കണ്ടു. അവിടെ തീ കത്തും, അവിടുത്തെ മണ്ണ് കീലായി ഭവിക്കും. അവർ പണിയാൻ ശ്രമിക്കും, പക്ഷേ ദൈവം അത് ഇടിച്ചു കളയും. ഇനി ഇത് കളിക്കുന്ന വേറെ പോയിൻ്റൂടെ പറയാം. ഇപ്പോൾ നമ്മൾ വായിച്ച വചനത്തിൽ തന്നെ, അതായത് ഭാവി കാലത്ത് ഏദോം അവർക്ക് ദുഷ്ടപ്രദേശം എന്ന് പേർ പറയും എന്ന് പറഞ്ഞു. ഇത് ഞാൻ പല ക്ലാസ്സുകളിൽ പറഞ്ഞതാണ്. അതായത് ഏദോമിനെ ദുഷ്ടതയുമായിട്ട് കണക്ട് ചെയ്താണ് ബൈബിൾ പറയുന്നത്. പർപ്പിളും സ്കാർലറ്റ് കളറും അല്ലെങ്കിൽ കടും ചുവപ്പും ധൂമ്രവർണ്ണവും തമ്മിലുള്ള ബന്ധം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തപ്പോഴേ ഞാൻ പറഞ്ഞതാണ്. അതായത് സൗദി അറേബ്യ ഒന്ന് പാപത്തെ കാണിക്കുന്നു, ഒന്ന് രാജ്യത്തെ കാണിക്കുന്നു. ഞാൻ മുന്നിലുള്ള ക്ലാസ്സുകളിൽ ഞാൻ പറഞ്ഞതാണ്.
അതുപോലെ ചുറ്റുമുള്ള സകല ജാതികളും അവർ അവരുടെ ദുഷ്ടതയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതെവിടെ നിന്നാണ് വന്ന? സൗദി അറേബ്യയിലെ ആ മതമാണ് ഇത് അവർക്ക് കൊടുത്തതെന്ന് ഞാൻ പറഞ്ഞു. അതായത് നാൽപ്പത്തൊമ്പത് രാജ്യങ്ങളെ ഇന്ന് സൗദി അറേബ്യയിലെ മതം ഉപയോഗിച്ചാണ് ഭരിക്കുന്നത്. ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തിലും ഇതിനുള്ള ശ്രമമാണ്. നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് നോർത്തേൺ കേരളത്തിൽ എവിടെയോ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ മലപ്പുറത്താണെന്നാണ് എൻ്റെ ഓർമ്മ, അവിടെ ഷെറിയത്ത് നിയമം അനുസരിച്ച് ഡിപ്പോസിറ്റ് സ്വീകരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്താണ് അവർ ഇത് ചെയ്യാൻ ചെയ്യുന്നത്? ഇസ്ലാമിക ഭരണമാണ് അവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ചുറ്റുമുള്ള ജാതികളെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന എന്താണ്? ഈ മഹതിയാം ബാബിലോൺ അല്ലെങ്കിൽ മക്ക എന്ന ഈ പട്ടണമാണ്. അത് ഞാൻ പല ആംഗിളിൽ ഞാനത് തെളിയിച്ചു. വെളിപ്പാട് പുസ്തകത്തിൽ കടും ചുവപ്പുള്ള മൃഗം എന്ന് നമ്മൾ കണ്ടു. ഏശാവിൻ്റെ ചുവപ്പ് നിറത്തെക്കുറിച്ച് നമ്മൾ കണ്ടു. ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഏശാവ് ചുവന്നവനായി പുറത്ത് വന്നു എന്ന് നമുക്കറിയാം. ഏശാവും ചുവന്ന പായസവുമായിട്ടുള്ള ബന്ധം നമ്മൾ കണ്ടു. ഈ ചുവപ്പ് എന്തിനെ കാണിക്കുന്നു? പാപത്തെ കാണിക്കുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഈ റെഡ് സീ അല്ലെങ്കിൽ ചെങ്കടൽ എന്നൊരു പക്ഷേ ഈ സ്ഥലത്തിന് പേരിടുന്നത്. അത് ഏശാവിൻ്റെ സ്ഥലമായതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ചുവന്നവൻ എന്നറിയപ്പെടുന്നത് കൊണ്ടായിരിക്കും ഈ ചെങ്കടൽ എന്ന പേരിട്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ പോയിൻ്റ് ഓർത്തണം. അതായത് ഏശാവിനെ അല്ലെങ്കിൽ ഏദോമിനെ ദുഷ്ടപ്രദേശം എന്ന് വിളിക്കും. ഒറിജിനൽ ദുഷ്ടപ്രദേശം ഏതായിരുന്നു? ബാബേൽ. ഇനിയും ഈ ബാബേൽ അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യും എന്നുള്ളൊരു സൂചന ബൈബിളിലുണ്ട്. സക്രിയ പ്രവചനം അഞ്ചാം അധ്യായത്തിൽ നമുക്കറിയാം ഒരു ഏഫയും ഒരു സ്ത്രീയുമൊക്കെ നമ്മളവിടെ കാണുന്നുണ്ട്. ഒന്ന് വായിക്കാം. പിന്നെ ഞാൻ വട്ടത്തിലുള്ളൊരു ഈയപ്പലക പൊങ്ങിപ്പോകുന്നതും അവിടെ ഏഫയുടെ നടുവിൽ ഒരു സ്ത്രീ ഇരിക്കുന്നതും കണ്ടു. ഇത് ദുഷ്ടതയാകുന്നു എന്ന് പറഞ്ഞ് അവൻ അവളെ ഏഫയുടെ അകത്താക്കി ഈയപ്പലക കൊണ്ട് അടച്ചു. ഒരു സ്ത്രീയെയാണ് കാണിക്കുന്നത്. ഈ മഹതിയാം ബാബിലോൺ ഒരു സ്ത്രീയായിട്ടാണ് നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ സ്ത്രീയുടെ പ്രത്യേകത എന്താണ്? ഇതിന് പറയുന്ന പേരെന്താണ്? ദുഷ്ടത. ഞാൻ പിന്നെയും തല പൊക്കി നോക്കിയപ്പോൾ രണ്ട് സ്ത്രീകൾ പുറത്തു വരുന്നത് കണ്ടു. അവരുടെ ചിറകിൽ കാറ്റുണ്ടായിരുന്നു. അവർക്ക് പെരിഞ്ഞാറയുടെ ചിറക് പോലെ ചിറകുണ്ടായിരുന്നു. അവർ ഭൂമിക്കും ആകാശത്തിനും മധ്യേ ഏഫയെ പൊക്കിക്കൊണ്ടുപോയി. എന്നോട് സംസാരിക്കുന്ന ദൂതൻ അവർ ഏഫ എവിടെ കൊണ്ടുവന്നു എന്ന് ഞാൻ ചോദിച്ചു. അതിനവൻ, ശിനാർ ദേശത്ത് അവർ അവൾക്കൊരു വീട് പണിയാൻ പോകുന്നു, അത് തീർന്നാൽ അവളെ സ്വസ്ഥാനത്ത് പാർപ്പിക്കുമെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഈ ദുഷ്ടത ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. അത് ശിനാർ ദേശത്താണ്. ശിനാർ ദേശം എന്ന് പറയുന്ന ഒറിജിനലി ഈ സ്ഥലങ്ങൾ തന്നെയാണ്. ഇറാഖിൻ്റെയും ഈ സൗദി അറേബ്യയുടെയും ഒക്കെ ഭാഗത്തിനാണ് ബേസിക്കലി ശിനാർ ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്, എവിടുന്ന് എങ്ങോട്ടോ കൊണ്ടുപോകുന്നതായിട്ട് നമ്മൾ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഇറാഖ് ഭാവികാല ബാബിലോൺ അല്ല. ഭാവികാല ബാബിലോൺ അവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി വേറെ ഒരു ഡൗട്ട്, ഒരു വളരെ ജെന്യൂനായിട്ടൊരു ഡൗട്ടാണ്, അതും ഇവിടെ ഒന്ന് അഡ്രസ്സ് ചെയ്യുക. അതായത് ഈ മഹദിയ ബാബിലോൺ എന്ന് പറയുന്നത് എരിശിലേമാകാനുള്ള സാധ്യത എന്താണെന്ന് ചിലരെങ്കിലും ചോദിക്കുന്നു. അങ്ങനെ വിശ്വസിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമുണ്ട്. അതല്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിന് അവർ പലപ്പോഴും പറയുന്നൊരു വചനമാണ് പത്രോസിൻ്റെ ലേഖനം. ഇത് ചിതറിപ്പാർക്കുന്ന പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക് എഴുതിയാണെന്ന് നമുക്കറിയാം.
അവിടെ പറയുന്നു, സഹവൃതനായ ബാബിലോണിലെ സഭയും എനിക്ക് മകനായ മർക്കോസും. അപ്പോൾ ബാബിലോണിലെ സഭയൊക്കെ സഭയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി യെരുശലേമിലിരുന്നല്ലേ പത്രോസൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബാബിലോണിലെ സഭയെന്ന് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇനി യെരുശലേമിനെയാണോ ബാബിലോൺ എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. അതിന് രണ്ട് എക്സ്പ്ലനേഷനാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നമുക്കറിയാം, യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ നോൺ വേൾഡിൽ എല്ലാ രാജ്യങ്ങളിലും യഹൂദന്മാരുണ്ടായിരുന്നു. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ അവർ ഈ വർഷത്തിൽ മൂന്ന് പ്രാവശ്യം യെരുശലേമിൽ വരുന്നത് അത് ഈ അന്നത്തെ നോൺ വേൾഡിൽ എല്ലാ ഭാഗത്തുനിന്നും വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. വായിക്കാം. പാർത്ഥരും മേദ്യരും. ഈ പാർത്ഥരെന്ന് പറയുന്നത് ബേസിക്കലി ഇന്നത്തെ ഇറാഖിൻ്റെ ഒക്കെ ഭാഗങ്ങളാണ് പാർത്തിയ എന്ന് പറയുന്ന സ്ഥലം. ഓക്കെ, അപ്പം പാർത്ഥ്യർ, മേദ്യർ നമുക്കറിയാം ഓൾറെഡി. മേദ്യരെന്ന് പറയുന്നത് ഇറാനും ഇറാഖിൻ്റെ സ്ഥലങ്ങളാണ്. ഏലാം എന്ന് പറയുന്നത് ഇറാനാണ്. മെസപ്പൊട്ടാമിയ എന്ന് പറയുന്നതും ഇറാഖാണ്. അപ്പോൾ ഇവിടുത്തെ എല്ലാം ജനമാണ് അവിടെ വരുന്നത്. അപ്പോൾ നാച്ചുറലായിട്ടും ഇന്ന് ബോംബെ എന്ന് പറയുന്നത് പോലെ അല്ലെങ്കിൽ ബാംഗ്ലൂർ എന്ന് പറയുന്നത് പോലെ എവിടെ ചെന്നാലും മലയാളികൾ കാണും അല്ലേ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ യഹൂദന്മാർ നാച്ചുറലി ഈ റോമിലും ബാബിലോണിലുമൊക്കെ അന്ന് കാലത്തുണ്ട്. അന്ന് ബാബിലോണിൽ യഹൂദന്മാരുടെ സഭയുണ്ട്. ബാബിലോണിൽ നമുക്കറിയാം ബാബിൽ പ്രവാസത്തിൽ പോയ ആൾക്കാർ അവിടെ ഉണ്ട്. അശൂർ രാജാവ് പിടിച്ചുകൊണ്ട് പോയ ആൾക്കാരെ സെറ്റിൽ ചെയ്ത് ഇവിടെ മേദ്യരുടെ ദേശത്താണ്. ഞാനത് കഴിഞ്ഞൊരു ക്ലാസ്സിൽ പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് അവർ ഇവിടെ വരും. കാര്യം അവർ യഹൂദന്മാരാണെങ്കിലും അവർ ഈ ദേശം വിട്ട് അവരങ്ങ് ചിതറിപ്പോയവരാണ്. പക്ഷേ അവർ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ യെരുശലേം ദേവാലയത്തിൽ അവർ വരും. നമുക്കറിയാം യെരുശലേം ദേവാലയം എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തേഴാം സങ്കീർത്തനത്തെ നമ്മൾ വായിക്കുന്നുണ്ട്. ഞാൻ യെരുശലേമിനെ മറന്നാൽ എൻ്റെ വലത് കൈ എന്നെ മറന്നു പോകട്ടെ എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ നാവ് അണ്ണാക്കിനോട് പറ്റിപ്പോകട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യെരുശലേമിൽ അവർ വർഷത്തിലൊന്ന് വരിക എന്നുള്ളത് അവർക്കുള്ളത് കൊണ്ട് ബാബേലിലും എല്ലാ ലോകത്തെ അന്നത്തെ നോൺ വേൾഡിൽ എല്ലായിടത്തും ഉള്ളത് കൊണ്ട് മാത്രമാണ് ബാബേലിലെ സഭ എന്ന് പറയുന്നത്, അല്ലാതെ യെരുശലേമല്ല ബാബേലിലെ സഭ ബേസിക്കലി. ഇനി ഇതുകൂടാതെ ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഇത് ആദ്യത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതാണ്. അതായത് ഇത് യെരുശലേം ആണെന്നുണ്ടെങ്കിൽ ഇത് പച്ചയ്ക്ക് പറഞ്ഞാൽ പോരെ. ദൈവത്തിൻ്റെ യെരുശലേം വെളിപ്പാട് പുസ്തകത്തിൽ നോക്കുകയാണെങ്കിൽ യെരുശലേമിൽ ഭൂകമ്പം ഉണ്ടാകുന്നതും യെരുശലേമിനെ സോദോം ഗോമോറായിട്ടും ഒക്കെ വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് യെരുശലേമല്ല. വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ കോണ്ടെക്സ്റ്റ് നമ്മൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഈ തെറ്റിദ്ധാരണ ഉണ്ടാകുന്നത്. ഒന്നാമത്തെ ക്ലാസ്സിൽ ഞാൻ ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് പറഞ്ഞതാണ്. അതായത് ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായത്തിൽ ദൈവം ഇസ്രായേലിനോട് ചെയ്യുന്ന ഉടമ്പടി അനുസരിച്ച് ഇസ്രായേൽ തെറ്റിപ്പോയാൽ അല്ലെങ്കിൽ അവർ ദൈവത്തോട് അകൃത്യം ചെയ്യുമ്പോൾ ദൈവം അവർക്ക് കൊടുത്തിരിക്കുന്ന ആ ശാപങ്ങളനുസരിച്ചാണ് ദൈവം ഇവരുമായിട്ട് ഇടപെടുന്നത്. അത് പല ആവർത്തി നടന്നിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവരുടെ അന്ത്യാകൃത്യം എന്ന് പല ഭാഗത്ത് പറയുന്നുണ്ട്. അതായത് അവർ ഭാവിയിൽ ഒരിക്കൽ കൂടെ യഹോവയെ ഉപേക്ഷിക്കുമ്പോൾ ദൈവം ചുറ്റുമുള്ള ജാതികളെ വെച്ച് അവരെ ന്യായം വിധിക്കുകയും അവരുടെ ശത്രുക്കളെ ദൈവം അതിനുശേഷം ന്യായം വിധിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാനൊന്ന് പറഞ്ഞു. അതായത് നിൻ്റെ മേൽ വന്ന ഈ ശാപങ്ങളൊക്കെയും അവരുടെ ശത്രുക്കളുടെ മേൽ വരും. യെരുശലേമിനെ ദൈവം തീ കൊണ്ട് ന്യായം വിധിക്കും, അതിനുശേഷം മഹദിയാ ബാബിലോണിനെ തീ കൊണ്ട് ന്യായം വിധിക്കും. അപ്പോൾ യെരുശലേമിനെ തന്നെ രണ്ട് പ്രാവശ്യം ന്യായം വിധിക്കുന്ന കാര്യമല്ല ഇവിടെ പറയുന്നത്. ഞാൻ രണ്ട് വചനങ്ങൾ മാത്രം വായിച്ചു വിടുകയാണ്.
വിലാപങ്ങളുടെ പുസ്തകത്തിൽ ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് പറയുന്നുണ്ട്. ഊസ് ദേശത്ത് പാർക്കുന്ന ഏദോം പുത്രി, ഇത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. ഊസ് ദേശം എന്ന് പറയുന്നത് ഇയ്യോബ് താമസിച്ചിരുന്ന ദേശമാണ്, ഇന്നത്തെ ഈ സൗദി പെനിൻസുലയാണെന്ന് നമുക്കറിയാം. അവിടെയാണ് ഏദോമിൻ്റെ പുത്രി. അവളോട് പറയാണ്, സന്തോഷിച്ചാനന്ദിക്കും, പാനപാത്രം നിൻ്റെ അടുക്കിലേക്ക് വരും, നീ ലഹരി പിടിച്ച് നിന്നെ തന്നെ നഗ്നയാക്കും. അപ്പോൾ ഈ ലഹരി എന്താണെന്ന് ഞാൻ പറഞ്ഞു, യെരൂശലേമാകുന്ന ആ ലഹരി പിടിക്കുന്ന കപ്പ്. സിയോൻ പുത്രി, നിൻ്റെ അകൃത്യം തീർന്നിരിക്കുന്നു. അതായത് ആദ്യം ന്യായവിധി യെരൂശലേമിനും പിന്നെ യവനനും വരും. അപ്പോൾ ആദ്യം യെരൂശലേമിന് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഏദോം പുത്രിക്കാണ് വരുന്നത്. സിയോൻ പുത്രി, നിൻ്റെ അകൃത്യം തീർന്നിരിക്കുന്നു, ഇനി അവൻ നിന്നെ പ്രവാസത്തിലേക്ക് അയക്കുകയില്ല, ഏദോം പുത്രി അവൻ നിൻ്റെ അകൃത്യം സന്ദർശിക്കുകയും നിൻ്റെ പാപങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് വെളിപ്പാട് പുസ്തകത്തിൽ ഈ മഹതിയാം ബാബിലോണിൻ്റെ ന്യായവിധി പിന്നീട് നമ്മൾ കാണുന്നത്. യെശയ്യാ പ്രവചനത്തിൽ നിന്നും ഇതേ സെയിം വചനം വായിക്കാം. നിൻ്റെ കർത്താവായ യഹോവയും തൻ്റെ ജനത്തിൻ്റെ വ്യവഹാരം നടത്തുന്ന നിൻ്റെ ദൈവമായവൻ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു. അതായത് ജനത്തിന് വേണ്ടി വ്യവഹാരം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വക്കാലത്ത് നിൽക്കുന്ന, അതായത് ജനത്തിൻ്റെ ന്യായം മേടിച്ചു കൊടുക്കുന്ന യഹോവ. ഞാൻ പരിഭ്രമത്തിൻ്റെ പാനപാത്രം, എല്ലായിടത്തും ഈ പാനപാത്രം നമുക്ക് കൺസിസ്റ്റൻ്റായിട്ട് കാണാം. കപ്പ് ഓഫ് my fury എന്നിവിടെ എഴുതിയിരിക്കുന്നു. എൻ്റെ ക്രോധത്തിൻ്റെ പാനപാത്രം, കപ്പ് ഓഫ് ട്രെമ്പിളിങ്. ഇത് തന്നെയാണ് യെരുശലേമിനെ കുറിച്ച് പറയുമ്പോഴും കപ്പ് ഓഫ് ട്രെമ്പിളിങ്. ഓക്കെ, തന്നെ നിൻ്റെ കയ്യിൽ നിന്ന് എടുത്തു കളഞ്ഞിരിക്കുന്നു. അതായത് ദൈവത്തിൻ്റെ ക്രോധം യെരുശലേമുമായിട്ട് അത് തീർന്നു. അതിനുശേഷം ഇനി നീ അത് കുടിക്കുകയില്ല, നിന്നെ ക്ലേശിപ്പിക്കുന്നവരുടെ കയ്യിൽ ഞാനത് കൊടുക്കും. അവർ നിന്നോട് കുനിയുക, ഞങ്ങൾ കടന്നു പോകട്ടെ എന്ന് പറഞ്ഞുവല്ലോ. അങ്ങനെ കടന്നു പോകുന്നവർക്ക് നീ നിൻ്റെ മുതുകിനെ നിലം പോലെയും തെരുവീതി പോലെയും ആക്കി വെക്കേണ്ടി വന്നു. യേശുക്രിസ്തുവിൻ്റെ ചാട്ടവാറടി പോലെ ഇസ്രായേലിന് കഷ്ടം വരുമ്പോഴത്തെ കാര്യം. അപ്പോൾ ഒറിജിനൽ കഷ്ടം യഹൂദനും പിന്നെ ചുറ്റുമുള്ള ജാതികൾക്ക് അല്ലെങ്കിൽ അവരുടെ ശത്രുക്കൾക്ക്. ഇത് ഞാൻ ഒന്നാമത്തെ ക്ലാസ് ഞാൻ പറഞ്ഞതാണ്. അതായത് ആദ്യത്തെ ഈ സീൽ ജഡ്ജ്മെൻറ്റുകൾ അത് യെരുശലേമിന് വരുന്ന ന്യായവിധിയാണ്. അവർ മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും ദൈവം, അല്ലെങ്കിൽ മാനസാന്തരപ്പെടാതെ ബാക്കിയുള്ള ആൾക്കാരെ ദൈവം സംഹരിക്കുന്നതാണ് രണ്ടാമത്തെ സംഭവങ്ങൾ. ലേവ്യ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഇതെല്ലാമായിട്ട് നിങ്ങളെൻ്റെ വാക്ക് കേൾക്കാതിരുന്നാൽ നിങ്ങളുടെ പാപങ്ങൾ നിമിത്തം ഞാൻ നിങ്ങളെ ഏഴ് മടങ്ങ് ശിക്ഷിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഏഴ് മടങ്ങ് ശിക്ഷയാണ് ബേസിക്കലി ട്രംപറ്റ് ജഡ്ജ്മെൻറ്റ് എന്ന് പറയുന്നത്. അതിനുശേഷം വരുന്നത് വെളിപ്പാട് പുസ്തകം പതിനാറാം അധ്യായത്തിൽ നമ്മൾ എന്താ കാണുന്നത്? എതിർ ക്രിസ്തുവിൻ്റെ രാജ്യത്തിൻ്റെ മേൽ ആ കലശം ഒഴിക്കുമ്പോൾ ആ രാജ്യം ഇരുണ്ടു പോയെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം യഹൂദനും പിന്നെ യഹൂദൻ്റെ ശത്രുക്കൾക്കുമാണ് ദൈവം ഈ ക്രോധം കൊടുക്കുന്നത്. ഇതാണ് വെളിപ്പാട് പുസ്തകത്തിലെ ആ സീക്വൻസ് നമ്മൾ പല ഭാഗത്ത് പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ദൈവം ആദ്യം യെരുശലേമിനെ ന്യായം വിധിക്കും, അതിനുശേഷം യെരുശലേമിൻ്റെ ശത്രുക്കളെ ദൈവം ന്യായം വിധിക്കും. നിന്നെ ക്ലേശിപ്പിക്കുന്നവരുടെ കയ്യിൽ ഞാനത് കൊടുക്കും. ഈ കൺസെപ്റ്റ് നമ്മൾ ഉൽപ്പത്തി മുതൽ നമ്മളിത് കാണുന്നതാണ്. നമുക്കറിയാം, ബലയാം എന്ന് പറഞ്ഞ പ്രവാചകൻ്റെ ആ വാക്കുകളിൽ ഞാനിത് വായിക്കാം. ഞാൻ അവനെ കാണും, ഇപ്പോൾ അല്ലതാനും. യേശുവെക്കുറിച്ചുള്ള പ്രവചനമാണ്. ഞാൻ അവനെ ദർശിക്കും, അടുത്തല്ലതാനും. യാക്കോബിൽ നിന്നൊരു നക്ഷത്രം ഉദിക്കും. ഇസ്രായേലിൻ്റെ നക്ഷത്രം എന്ന് പറയുന്നത് യേശുവാണ്. ഇസ്രായേലിൽ നിന്നൊരു ചെങ്കോൽ ഉയരും, അത് മോവാബിൻ്റെ പാർശ്വങ്ങളെല്ലാം തകർക്കും. മോവാബ് ഏതാണ്? ജോർദാൻ.
തുമുലപുത്രന്മാരൊക്കെയും സംഹരിക്കുകയും ചെയ്യും. ഏദോം ഒരു അധീന ദേശമാകും. ശത്രുവായ സെയീരും അധീന ദേശം, അതായത് എൻ്റെ അധീന, എൻ്റെ പൊസഷനാകും. അതായത് ഇസ്രായേലിൻ്റെ കൈവശം വരുന്ന ദേശമാണ് ഏദോം എന്നുള്ളത് എവിടെ പറഞ്ഞിരിക്കുക? ഇസ്രായേൽ ഈ ദേശം അവകാശമാക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുൻപേ പറഞ്ഞിരിക്കുക. അവിടെ എന്താ പറയുന്നത്? ശത്രു ആണ് സെയ്ർ. എന്തോ ശത്രുവായ സെയ്ർ. അപ്പോൾ ഇവരുടെ ശത്രുക്കൾക്ക് ഈ ന്യായവിധി പിന്നീട് വരുമെന്ന് ഞാൻ പറഞ്ഞു. അതായത് നിൻ്റെ മേൽ ദൈവം നൽകിയിരിക്കുന്ന ഈ ശാപങ്ങളൊക്കെ നിൻ്റെ മേൽ ഫലിച്ചതിന് ശേഷം അതൊക്കെ തിരിച്ച് നിൻ്റെ ശത്രുക്കളുടെ മേൽ വരും. അപ്പോൾ ശത്രു ആരാണെന്നുള്ള പല ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്. അബ്രഹാമിന് കൊടുത്ത വാഗ്ദത്തത്തിൽ എന്താ പറയുന്നത്? നിൻ്റെ സന്തതി ശത്രുക്കളുടെ പട്ടണങ്ങളെ കൈവശമാക്കും. നിൻ്റെ സന്തതി എന്ന് പറയുന്നത് യേശുവിനും പറയും യഹൂദന്മാർക്കും പറയാം അല്ലേ? ശത്രുക്കളുടെ പട്ടണങ്ങളെ കൈവശമാക്കും. അപ്പോൾ ഭാവി കാലത്ത് ഇവർക്ക് കൊടുത്തിരിക്കുന്ന ഈ വാഗ്ദത്ത ദേശം ശത്രുക്കളുടെ ദേശമാണ് ബേസിക്കലി. റിബേക്കായ സഹോദരന്മാർ അനുഗ്രഹിച്ചു വിടുമ്പോഴെന്താ പറയുന്നത്? നിൻ്റെ സന്തതി തന്നെ ദ്വേഷിക്കുന്നവരുടെ പടിവാതിൽ കൈവശമാക്കട്ടെ. തന്നെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ആരാണോ പകയ്ക്കുന്നത് അവരുടെ പടിവാതിൽ കൈവശമാക്കുമെന്ന് പറഞ്ഞു. ഇനി ആരാണ് ദ്വേഷിക്കുന്നതെന്നുള്ളത് പല ഭാഗത്ത് ബൈബിളിൽ പറയുന്നുണ്ട്. എസെക്കിയേൽ പ്രവചനത്തിൽ അതിൻ്റെ കോണ്ടെക്സ്റ്റ് വായിക്കാം. മനുഷ്യപുത്ര, നീ സെയ്ർ പർവ്വതത്തിന് നേരെ മുഖം തിരിച്ച് അതിനെക്കുറിച്ച് പ്രവചിച്ച് അതിനോട് പറയേണ്ടത്. ഏശാവിൻ്റെ പർവ്വതത്തിനാണ് സെയ്ർ പർവ്വതം എന്ന് പറയുന്നത്. യഹോവ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, സെയ്ർ പർവ്വതമേ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു, ഞാൻ നിൻ്റെ നേരെ കൈ നീട്ടി നിന്നെ പാഴും ശൂന്യമാക്കും. ഇങ്ങനൊരു സംഭവം പണ്ട് നടന്നിട്ടുണ്ടോ? ഇല്ല, ഇത് ഭാവികാല സംഭവമാണ്. ഞാൻ നിൻ്റെ പട്ടണങ്ങളെ ശൂന്യമാക്കി നീ പാഴായിത്തീരും, ഞാൻ യഹോവയെന്ന് നീ അറിയും. സെയ്ർ എന്ന എന്നെങ്കിലും യഹോവ അറിഞ്ഞിട്ടുണ്ടോ? ഇല്ല. അത് ഭാവികാല സംഭവമാണ്. അതായത് സൗദി അറേബ്യയും ചുറ്റുമുള്ള രാജ്യങ്ങളൊക്കെ യേശുവിനെ തിരിച്ചറിയും. നീ നിത്യവൈരം ഭാവിച്ച് ഇസ്രായേൽ മക്കളുടെ അന്ത്യ അകൃത്യകാലമായ അവരുടെ ആപത്ത് കാലത്ത് അവരെ വാളിന് ഏൽപ്പിച്ചുവല്ലോ. ദാനിയേൽ പ്രവചനത്തിനകത്ത് അകൃത്യത്തിന് പരിഹാരം വരുത്തുന്നു എന്ന് പറയുന്നുണ്ട്. അവിടെ ആറുകൂട്ടം കാര്യങ്ങൾ എൻ്റെ ഓർമ്മയെന്ന് പറയുകയാണ്. അപ്പോൾ ഇനി ഇസ്രായേലിൻ്റെ ഒരു അകൃത്യം കൂടെ ബാക്കിയുണ്ട്. അവർ യഹോവയെ ഉപേക്ഷിക്കുന്ന അന്ത്യ അകൃത്യത്തിൻ്റെ കാലത്ത്, ഇസ്രായേൽ മക്കളുടെ അന്ത്യ അകൃത്യകാലമായ അവരുടെ ആപത്ത് കാലത്ത്, യാക്കോബിൻ്റെ കഷ്ടകാലത്ത് ആരാ? നിത്യവൈരമാണ്. അതായത് ഏൻഷ്യൻ്റ് ഹേറ്റ്രഡ്, ഏശാവിന് യാക്കോബിനോടുണ്ടായിരുന്ന ആ പഴയ വിരോധം. ചില ട്രാൻസ്ലേഷനുകളിൽ പെർപെക്ച്വൽ ഹേറ്റ്രഡ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അന്ത്യ അകൃത്യകാലമായ അവരുടെ ആപത്ത് കാലത്ത് അവരെ വാളിന് ഏൽപ്പിച്ചുവല്ലോ. മനസ്സിലായോ? അതായത് അവരെ കൊല്ലാൻ നിർത്തും. അതുകൊണ്ട് എന്നാണ് ഞാൻ നിന്നെ രക്തമാക്കി തീർക്കുകയും രക്തം നിന്നെ പിന്തുടരുകയും ചെയ്യും. അതേ രക്തം നീ വെറുത്തിരിക്കുന്നു, രക്തം നിന്നെ പിന്തുടരുമെന്ന് യഹോവ കർത്താവിൻ്റെ അരുളപ്പാട്. നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. അവർ വിശുദ്ധന്മാരുടെ രക്തം കുടിച്ചതുകൊണ്ട് അവർക്ക് രക്തം കുടിക്കാൻ കൊടുത്തു എന്ന് പറയുന്നുണ്ട് അല്ലേ? അങ്ങനെ ഞാൻ സെയ്ർ പർവ്വതത്തെ പാഴും ശൂന്യമാക്കി ഗതാഗതം ചെയ്യുന്നവരെ അതിൽ നിന്ന് ഛേദിച്ചു കളയും. ഞാൻ അതിലെ മലകളെ നിഹതന്മാരെ കൊണ്ട് നിറയ്ക്കും. കുന്നുകളെ താഴ്വരകളെ നിൻ്റെ സകല നദികളിലും വാളാൽ നിഹതന്മാരാൽ വീഴും. ഞാൻ നിന്നെ ശാശ്വത ശൂന്യമാക്കി തീർക്കും. അപ്പോൾ എദോമിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ എത്ര അടുത്തായി ശാശ്വത ശൂന്യമാക്കുമെന്ന് പറയുന്നത്. നിൻ്റെ പട്ടണങ്ങൾ നിവാസികളില്ലാതെ ഇരിക്കും, ഞാൻ യഹോവ എന്ന് നിങ്ങൾ അറിയും. അതായത് യഹോവ സ്വയം വെളിപ്പെടുത്തും. മുന്നോട്ട് വായിക്കാം. യഹോവ അവിടെ ഉണ്ടായിരിക്കെ മഹോപദ്രവത്തിൻ്റെ മധ്യത്ത് യേശു യെരൂശലേമിലുണ്ട്. സിയോനിൽ വീണ്ടെടുപ്പുകാരനായിട്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേരുടെ രക്ഷയ്ക്കായിട്ടുമൊക്കെ അവിടെ ഉണ്ട്. ഈ ജാതി രണ്ടും ഈ ദേശം രണ്ടും എനിക്കുള്ളവയാകും, ഞങ്ങളത് കൈവശമാക്കുമെന്ന് നീ പറഞ്ഞിരിക്കുന്നത് കൊണ്ട്, അതായത് ഇസ്രായേലും യഹൂദയും എന്നുള്ളതാണ് ഈ രണ്ട് ജാതികൾ എന്ന് പറയുന്നത്. നീ അവരോട് നിൻ്റെ ദേശം ഹേതുവായി കാണിച്ചിരിക്കുന്ന കോപത്തിനും അസൂയയ്ക്കും ഒത്തവണ്ണം ഞാൻ പ്രവർത്തിക്കും. അപ്പോൾ ഏശാവിന് കോപം മാത്രമല്ല അസൂയമുണ്ട്. ഈ യൂറോപ്യൻസിനെയൊക്കെ കണ്ടിട്ടില്ല, ഈ അറബികൾ അല്ലെങ്കിൽ ഈ അറബ് രാജ്യങ്ങളിലുള്ള അവർക്ക് എപ്പോഴും അവരോട് ഇതേ വികാരമാണ്. കാരണം എന്നാ, യൂറോപ്യൻസും അമേരിക്കൻസുമാണ് ലോകത്തിന് പല കാര്യങ്ങളും അവർ സംഭാവന ചെയ്തിട്ടുണ്ട്. ഇവരെന്താ കൊടുത്തിട്ടുള്ളത് ലോകത്തിന്? ഈ ഇസ്ലാമിക സമൂഹം എന്താ കൊടുത്തിട്ടുള്ളത്? ചിക്കൻ ബിരിയാണി അല്ലാതെ എന്തെങ്കിലും ഇവർ കൊടുത്തിട്ടുണ്ട്? അപ്പോൾ ആ അസൂയയാണ് ബേസിക്കലി. അത് ഏശാവിന് യാക്കോബിനോടുള്ള അസൂയ തന്നെയാണത്. അപ്പോൾ ശത്രുക്കൾ ആരാണെന്നുള്ള പറയാൻ വേണ്ടിയാണ് ഈ വചനം വായിക്കുന്നത്. കോപമുണ്ട്, അസൂയയുണ്ട്, പെർപെക്ച്വൽ ഹേറ്റഡ് ഉണ്ട്, പുരാതന ശത്രുത. കോപത്തിനും അസൂയയ്ക്കും ഒത്തവണ്ണം ഞാനും പ്രവർത്തിക്കും. ഞാൻ നിനക്ക് ന്യായം വിധിക്കുമ്പോൾ അവരുടെ ഇടയിൽ എന്നെ തന്നെ വെളിപ്പെടുത്തും. അറബികൾക്ക് ദൈവം വെളിപ്പെടുത്തും എന്ന് യഹോവ കർത്താവിൻ്റെ അരുളപ്പാട്. അപ്പോൾ ഈ ദൈവം വെളിപ്പെടുത്തും എന്നുള്ളത് അറിയാവുന്നതുകൊണ്ടാണ് ഇസ്ലാമിൻ്റെ ഈ പ്രവചനത്തിനകത്ത് യേശു ഇറങ്ങി വരുമ്പോൾ ഡജാലായിട്ട് വർണ്ണിച്ചിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ പഴയ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കണ്ടു നിത്യവൈരം, അസൂയ, ഇതെല്ലാം ഏശാവിനാണ് യാക്കോബിനോടുള്ളത്. ഇവിടെ നമ്മളെന്താ വായിച്ചത്? നിൻ്റെ സന്തതി തന്നെ ദ്വേഷിക്കുന്നവരുടെ പടിവാതിൽ കൈവശമാക്കുക. അതായത് ദ്വേഷിക്കുന്ന ആരാണ്? ഏശാവാണ്. നിൻ്റെ സന്തതി ശത്രുക്കളുടെ പട്ടണങ്ങളെ കൈവശമാക്കുമെന്ന് നമ്മൾ വായിച്ചു. ഏദോം ഒരു അധീനദേശമാകും ശത്രുവായ സെയിർ. കണ്ടോ, ശത്രുത ആർക്കാണ്? സെയിരിന്. അതായത് സൗദി അറേബ്യക്കും ജോർദാനും ശത്രുതയല്ലേ? നമ്മളല്ലേ, അതല്ലേ നമ്മുടെ കൺമുൻപിൽ കാണുന്നത്. ജോഷുവായുടെ ദൈവം പറയുന്നൊരു വാക്ക് വായിക്കാം. യഹോവ ഈ ജാതികളെയെല്ലാം നിങ്ങളുടെ മുൻപിൽ നിന്ന് നീക്കിക്കളയും, നിങ്ങളെക്കാൾ വലിപ്പവും ബലമുള്ള ജാതികളുടെ ദേശം നിങ്ങൾ കൈവശമാക്കും. അപ്പോൾ നമുക്കറിയാം, ഇന്ന് ഇസ്രായേലും ചുറ്റുമുള്ള ജാതികളും നോക്കുകയാണെങ്കിൽ ഗോലിയാത്തും ദാവീദും പോലെ തന്നെയാണ്. ബലമുള്ള ജാതികളെ അവർ കൈവശമാക്കും. ജോഷുവയുടെ സമയത്ത് ഒരു നിഴൽ പോലെ കുറേ കാര്യങ്ങൾ നടന്നു, പക്ഷേ അത് പൂർണ്ണമായിട്ട് സംഭവിച്ചിട്ടില്ല. ഭാവി കാലത്ത് യേശുവ അല്ലെങ്കിൽ ജോഷുവയുടെ തന്നെ നാമമുള്ള വേറൊരു വ്യക്തിയാണല്ലോ യേശുവ അല്ലെങ്കിൽ യേശു. യേശു അത് നിങ്ങൾക്ക് തരും. നിങ്ങളെക്കാൾ വലിപ്പവും ബലമുള്ള ജാതികളുടെ ദേശം നിങ്ങൾ കൈവശമാക്കും, നിങ്ങളുടെ ഉള്ളങ്കാൽ ചവിട്ടുന്ന ഇടമൊക്കെ നിങ്ങൾക്കാകും. അങ്ങനെ ഒരു കണ്ടീഷനുണ്ട്. അതായത് ദൈവം ഇവരോട് പറഞ്ഞു, ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടു പോകുന്ന ഇവർ ആ സെയ്ർ പർവ്വതത്തെ ചുറ്റി നടന്നത് മതി, ഇനിയും തിരിച്ച് നടക്കാൻ പറഞ്ഞു. ചെങ്കടലിൻ്റെ ഭാഗത്തൂടെ അവർ നടന്നു. അപ്പോൾ അവരെവിടൊക്കെ നടന്നിട്ടുണ്ടോ ആ സ്ഥലമൊക്കെ അവർക്ക് ലഭിക്കുമെന്നൊരു വചനവും കൂടെ ഉണ്ട്. അപ്പോൾ ശത്രുക്കളുടെ ദേശം, അവരുടെ ഉള്ളങ്കാൽ പതിഞ്ഞ ദേശമൊക്കെ അവർക്ക് ലഭിക്കും. നിങ്ങളുടെ അതിർ മരുഭൂമി മുതൽ ലെബനോൻ വരെ, മരുഭൂമി എന്ന് പറയുന്നത് സൗദി അറേബ്യയാണ്, ഫ്രാത്ത് മുതൽ, അതായത് യൂഫ്രട്ടീസിൻ്റെ ഒരറ്റം മുതൽ പടിഞ്ഞാറേ കടൽ വരെയാകും. അപ്പോൾ ഇതാണ് ബേസിക്കലി ഈ വാഗ്ദത്ത ഭൂമി. അപ്പോൾ ഈ വാഗ്ദത്ത ഭൂമി എങ്ങനെയാണ് അവർക്ക് ലഭിക്കുന്നതെന്ന് മനസ്സിലാകും. ഈ ശത്രുക്കൾ ഇവരുടെ നേരെ യുദ്ധത്തിന് ചെല്ലും, അവരെ വാളിനിരയാക്കും, ദൈവം അതിന് പ്രതികാരം ചെയ്യും.
ഒബദ്യാ പ്രവചനം ഞാൻ ക്ലാസ്സായിട്ട് മുഴുവൻ ഇട്ടിട്ടുണ്ട്, എന്നാലും അതിൻ്റെ കോണ്ടെക്സ്റ്റ് ഉള്ളതുകൊണ്ടൊന്ന് വായിക്കാം. എന്നാൽ സിയോൻ പർവ്വതത്തിൽ ഒരു രക്ഷിത ഗണമുണ്ടാകും. ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേരുടെ കാര്യമാണ് പറയുന്നത്. അത് വിശുദ്ധമായിരിക്കും. യാക്കോബ് ഗൃഹം തങ്ങളുടെ അവകാശങ്ങളെ കൈവശമാക്കും എന്ന് യഹോവയുടെ നാളിൽ. ഇതേ കാര്യമാണ് പറയുന്നത്. അന്ന് യാക്കോബ് ഗൃഹം തീയും യോസഫ് ഗൃഹം ജ്വാലയും, അതായത് ഇസ്രായേൽ മേൽക്കോയ്മ പ്രാപിക്കും. ഏശാവ് ഗൃഹം താളടി. താളടി എന്ന് പറഞ്ഞാൽ കത്തിക്കാനുള്ള വിറക്. അവർ അവരെ കത്തിച്ച് ദഹിപ്പിച്ച് കളയും. ഏശാവ് ഗൃഹത്തിന് ശേഷിപ്പുണ്ടാകുകയില്ല, യഹോവയല്ലോ അരുളി ചെയ്തിരിക്കുന്നത്. തെക്കേ ദേശക്കാർ ഏശാവിൻ്റെ പർവ്വതവും, തെക്കേ ദേശം എന്ന് പറയുന്നത് ഇവിടുത്തെ കോണ്ടെക്സ്റ്റിൽ യഹൂദയെക്കുറിച്ചാണ് പറയുന്നതെന്ന് തോന്നുന്നു. ഏശാവിൻ്റെ പർവ്വതം, അതുകൊണ്ടാണല്ലോ ഈ സ്ഥലങ്ങൾ പറയുമ്പോൾ ഏശാവിൻ്റെ പർവ്വതം ലഭിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ തെക്കേ ദേശം എന്ന് പറയുന്നത് ഇസ്രായേൽ വടക്കും യഹൂദ തെക്കും, ആ ഒരു രീതിയിലാണ് ഇത് പറയുന്നത്. അല്ലെങ്കിൽ പൊതുവെ ബൈബിളിലെ തെക്കേ ദേശം എന്ന് പറയുന്നത് ഈജിപ്തിനാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് വായിച്ചിട്ട് യഹൂദയെക്കുറിച്ചാണ് പറയുന്നതെന്ന് തോന്നുന്നു. തെക്കേ ദേശക്കാർ ഏശാവിൻ്റെ പർവ്വതവും താഴ്വീതിയിലുള്ളവർ ഫെലിസ്ത്യ ദേശവും, അതായത് ഇന്നത്തെ ഗാസ അങ്ങനെയുള്ള സ്ഥലങ്ങൾ കൈവശമാക്കും. അവർ എഫ്രൈം പ്രദേശത്തെയും ശമരിയ പ്രദേശത്തെയും കൈവശമാക്കും. ബെന്യാമിനോ ഗിലെയാദിനെ കൈവശമാക്കും. ഗിലെയാദ് ബേസിക്കലി ഇന്നത്തെ ജോർദാൻ്റെ സ്ഥലങ്ങളാണ്. ഈ കോട്ടയിൽ നിന്ന് പ്രവാസികളായി പോയ ഇസ്രായേൽ മക്കൾ സരെഫാത്ത് വരെ കനാന്യർക്കുള്ളതും സെഫാരാദിലുള്ള യെരൂശലേം പ്രവാസികൾ തെക്കേ ദേശത്തെ പട്ടണങ്ങളും കൈവശമാക്കും. അതായത് ഭാവി കാലത്ത് പ്രവാസത്തിൽ പോകുന്ന ആൾക്കാർക്ക് ലഭിക്കുന്ന വസ്തു വരെ പറഞ്ഞു വച്ചിരിക്കുക. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്ന പോയിൻ്റ് ഇതാണ്. അതായത് യെരൂശലേം എന്ന് പറയുന്നത് ഓൾറെഡി അവിടെ പച്ചയായിട്ട് പല ഭാഗത്ത് പറയുന്നുണ്ട്. ഇനി അതിനെ മഹദിയാ ബാബിലോണായിട്ട് ദൈവവചനത്തിൽ പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ ഇസ്രായേലിൻ്റെ ശത്രുക്കൾക്ക് സംഭവിക്കുന്ന കാര്യമായതുകൊണ്ടാണ് പിന്നെ അത് മറച്ചു വെച്ചിരിക്കുന്നത്. അത് അന്ത്യകാലത്ത് വെളിപ്പെടണം എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഹിതം. അപ്പോൾ ഏദോമും സെയീരും ഏശാവും ഈ മൂന്ന് വ്യക്തികളെക്കുറിച്ച് മാത്രം ബൈബിളിലെ പ്രവചനങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് മനസ്സിലാകാം. മഹദിയാം ബാബിലോണും കത്തോലിക്ക സഭയുമായിട്ടൊന്നും യാതൊരു പുലബന്ധവുമില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുപോലെ ഇറാഖ് ഭാവിയിൽ പണിയപ്പെടുകയില്ല എന്നുള്ളതും വ്യക്തമാണ്. അതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം ഒരിക്കലായിട്ട് അതിൻ്റെ ആ സ്പിരിറ്റ് അവിടെ നിന്ന് എടുത്ത് മാറ്റി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ ഒരു കെട്ടിടം പണിതതിന് ഞാൻ ഉത്തരവാദിയല്ല. പക്ഷേ ഇതുവരെ അങ്ങനെ ആ രീതിയിൽ ആരും സക്സസ്ഫുള്ളി പണിതിട്ടില്ല. സദ്ദാം ഹുസൈൻ്റെ സമയത്ത് പണിതെങ്കിലും സദ്ദാം ഹുസൈൻ അവിടെ നിന്ന് സ്ഥാനഭ്രഷ്ടനാക്കി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ പിന്നെ ശക്തനായൊരു ദൂതൻ തിരികല്ലോളം വലുതായൊരു കല്ലെടുത്ത് സമുദ്രത്തിൽ എറിഞ്ഞ് പറഞ്ഞത് ഇങ്ങനെ: ബാബിലോൺ മഹാനഗരത്തെ ഹേമത്തോടെ എറിഞ്ഞു കളയും, ഇനി അതിനെ കാണുകയില്ല. വൈണികന്മാർ, വാദ്യക്കാർ, കുഴലൂത്തുകാർ, കാഹളക്കാർ എന്നിവരുടെ സ്വരം നിന്നിൽ ഇനിയും കേൾക്കുകയില്ല. യാതൊരു കൗശലപ്പണിയും ചെയ്യുന്ന ഒരു ശില്പിയെയും നിന്നിൽ ഇനിയും കാണുകയില്ല. തിരികല്ലിൻ്റെ ഒച്ച ഇനി നിന്നിൽ കേൾക്കുകയില്ല. വിളക്കിൻ്റെ വെളിച്ചം ഇനി നിന്നിൽ പ്രകാശിക്കുകയില്ല. അതായത് എല്ലാ ആക്ടിവിറ്റികളും നിന്നു പോകും എന്നുള്ളതാണ് പറയുന്നത്. മണവാളൻ്റെ മണവാട്ടിയുടെ സ്വരം ഇനി നിന്നിൽ കേൾക്കുകയില്ല. നിൻ്റെ വ്യാപാരികൾ ഭൂമിയിലെ മഹത്തുക്കളായിരുന്നു. നിൻ്റെ ക്ഷുദ്രത്താൽ സകല ജാതികളും വശീകരിക്കപ്പെട്ടിരുന്നു. ദൈവം വെച്ച് കഴിഞ്ഞാൽ ഇത് അടുത്ത ക്ലാസ്സിൽ പറയാം, അതിനുള്ള സമയമില്ല. ഒരു പ്രത്യേക രാജ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് മഹദിയാം ബാബിലോൺ ക്ഷുദ്രം ചെയ്ത് മയക്കിയ ഒരു ജാതിയെക്കുറിച്ച് ബൈബിളിൽ പറയുന്നുണ്ട്. ദൈവം വെച്ച് കഴിഞ്ഞാൽ അടുത്ത ക്ലാസ്സിൽ അത് പറഞ്ഞ് അവസാനിപ്പിക്കാമെന്ന് വിശ്വസിക്കുന്നു. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. സംശയങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.